പ്രിയപ്പെട്ട സ്ത്രീകളോട് കോൺഫിഡൻസ് കൊടുക്കേണ്ടത് നിങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ പെണ്ണുങ്ങളും നല്ല കോൺഫിഡൻസ് ഈ കുട്ടികൾക്ക് കൊടുക്കണം. എന്ത് കോൺഫിഡൻസ് എന്നറിയോ? ഉമ്മമാര് നല്ല സ്നേഹനിധികളായിരിക്കണം. കുട്ടികൾക്ക് വന്നിട്ടൊക്കെ തുറന്ന് പറയാൻ പറ്റിയ ഒരു കൂട്ടുകാരി കൂടിയായിരിക്കണം ഉമ്മ. മോൻ വന്നിട്ട് പറയാണ്, ഉമ്മ പിന്നെ ഒരു ചെറിയ ഒരു പ്രശ്നമുണ്ട്, നീ ഉണ്ടാ പോയിക്കോടുന്നു, എൻ്റെ വർത്താനം കേൾക്കാൻ എനിക്ക് പണി എന്നാണ്, വിടല്ലേ. അവൻ്റെ മുഴുവൻ കാര്യങ്ങളും കേൾക്ക്. കൊച്ചുകുട്ടിയെ കഥ കേൾപ്പിക്കുന്നത് പോലെ അടുത്തിരുത്തി കേൾപ്പിക്കുക. ഒരു കൂട്ടുകാരിയെ പോലെ കേൾക്ക്. പിതാവ് ഒരു കൂട്ടുകാരനെ പോലെ ആയാൽ എന്ത് രസമാണെന്നറിയോ? ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ മക്കളൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. നല്ല രസമാണത്. പോകുമ്പോൾ ഒന്നിച്ച് പോവുക, കുളത്തേക്ക് കുളിക്കാൻ പോകുമ്പോൾ ഒന്നിച്ച് പോവുക, എന്നിട്ട് അവരെന്നെ പിടിച്ച് തള്ളുക, ഞാൻ അവരെ പിടിച്ച് തള്ളുക. അതൊക്കെ ഒരു രസകരമായ ലോകമാണ്. നിങ്ങൾ വേണമെങ്കിൽ ആസ്വദിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരമക്കളെ പുറത്തിരുത്തിയിട്ട് ആനയായിട്ട് കളിപ്പിക്കുമായിരുന്നു. ആനയായിട്ട് കളിപ്പിക്കുമായിരുന്നു. ഹദീസുകൾ പരിശോധിച്ച് നോക്കിയത് ഉലമാക്കളോട് ചോദിക്കും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇമാമത്തിക്കൽ മാത്രമല്ലായിരുന്നു പണി. വീട്ടിൽ വന്നാൽ ആനയായി നിന്ന് കൊടു ആരായി നിന്ന് കൊടുക്കുന്നത്? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് രണ്ടായിരത്തി മുന്നൂറ് കൊല്ലത്തിന്റെ അപ്പുറത്തേക്കും കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുട്ടികളോട് കളിരൂപത്തിൽ നിൽക്കണം. ഉപദേശിക്കേണ്ട രീതിയിൽ ഉപദേശിക്കണം. ശിക്ഷണം കൊടുക്കേണ്ടിടത്ത് ശിക്ഷണം കൊടുക്കണം. കളിക്കിപ്പിങ്ങുമ്പോൾ നമ്മൾ കളിപ്പിക്കണം. പറ്റുമെങ്കിൽ ഇവിടെയൊക്കെ കച്ചവടക്കാരൊക്കെ കുറച്ച് ആൾക്കാരുണ്ടാവും. നിങ്ങളങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. നമ്മുടെ കച്ചവടത്തിൽ മൂന്നാളുകളെ നമ്മൾ പാർട്ട്ണറാക്കണം. മൂന്നാളുകളെ. ഒന്നാമത് പാർട്ട്ണർഷിപ്പ് കൊടുക്കേണ്ടത് നമ്മുടെ സ്വന്തം പിതാവിനാണ്. ഗൾഫ് രാജ്യത്ത് കുറേ കാലമായി ചെന്ന് അധ്വാനിച്ച് നമ്മളെ ഇത്രത്തോളമാക്കി നമ്മൾ വലിയ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ ഒരു ശതമാനത്തിന്റെ അവകാശം പോലുമില്ലാതെ ഒരു കച്ചവടം നമ്മൾ തുടങ്ങല്ലേ? നമ്മുടെ പിതാവിനായിരിക്കണം അതുണ്ടാകേണ്ടത്. മിനിയാന്ന് എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ കട്ടിലവെപ്പ് നടന്നു. കട്ടിലവെപ്പ്, കട്ടില എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, വീടിൻ്റെ കട്ടിലവെപ്പ്. ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ, വാപ്പ കുറേ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതാണ്, അവൻ അങ്ങനെ തന്നെ ചെയ്തു. ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, അവൻ തന്നെ ചെയ്യാൻ തീരുമാനിച്ചതാണ്. ഉമ്മാനെ കൊണ്ട് ചെയ്തു. കട്ടില പിടിച്ചു കൊടുക്കാൻ ഞങ്ങൾ മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം എഴുപത്തഞ്ച് എൺപതോളം വയസ്സുള്ള ആളാണ് കട്ടില വെച്ചത്. ഉമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്ക്. കാരണം ഉമ്മയുടെ കണ്ണുനീരൊന്നൊലിക്കാനുണ്ട് ആ സമയത്ത്. അത് നാൽപ്പത് കൊല്ലത്തെ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ അമ്പത് കൊല്ലത്തെ പ്രാർത്ഥനയാണ്. സ്വന്തം ഉമ്മയാണ് നമ്മുടെ ഉദ്ഘാടനങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ അന്യരായ ആൾക്കാരെല്ലാവരും കൂടി കൂട്ടിയിട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ആ നമ്മളാൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കൂട്ടിയിട്ട് ഉമ്മ ചാവി തുറക്കട്ടെ, ഉമ്മ കട്ടില വെക്കട്ടെ. ഉമ്മയുടെ കണ്ണിന്നപ്പൊരു കണ്ണീര് വരാനുണ്ട്, സന്തോഷത്തിൻ്റെയും അതുവരേക്കുള്ള പ്രാർത്ഥനയുടെയും. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെ നമ്മുടെ എല്ലാറ്റിലും പങ്കാളിയാക്കണം. ഉമ്മ അങ്ങനെ എന്നും മോനെ ഒരു അയ്യായിരം പേരോ എനിക്ക് അവിടെ കൊടുക്കാണ്ടെന്നാണ് യാചകയാക്കല്ലേ നമ്മുടെ ഉമ്മയെ. ഉമ്മക്ക് നിങ്ങൾ എല്ലാ കാര്യവും ചെയ്തു കൊടുത്തോ, പക്ഷേ ഓരോ മാസത്തിലും നമ്മുടെ കച്ചവടത്തിൽ നിന്ന് ഒരു പതിനായിരം രൂപയെങ്കിലും നമ്മുടെ ഉമ്മാക്ക് സ്വന്തമായിട്ട് കയ്യിൽ വരണം. കാരണം ഉമ്മാക്ക് കുറെ ആൾക്കാർക്ക് കൊടുക്കാണ്ട്, പള്ളിക്ക് കൊടുക്കാണ്ട്, അതൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിക്കാൻ ചിലപ്പോൾ ഒരു മടി ഉമ്മാക്ക് ഉണ്ടാകും. അതിന് വക കൊടുക്കല്ലേ, ഉമ്മയെ നമ്മൾ പാർട്ട്ണറാക്കിക്കോ. ഞാൻ പറയാ, ഞാനിത് ചെറിയ രീതിയിൽ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ തുടങ്ങിയിട്ട് ദുബായിൽ നിന്ന് എത്ര ആൾക്കാർ പറയാറുണ്ട്, ഉമ്മനെ പാർട്ട്ണറാക്കിയതിന് ശേഷം കച്ചവടം എന്താന്ന് അറിഞ്ഞൂടെ ഭയങ്കര ബർക്കത്താണ്. കാരണം ഉമ്മാക്ക് കച്ചവടമൊന്നും അറിയില്ല, ഉമ്മാക്ക് കച്ചവടത്തിന്റെ ഒരു കുന്തും അറിയില്ല. പക്ഷെ ഉമ്മാക്കൊന്നറിയാം, മനസ്സുരുകി പ്രാർത്ഥിക്കാൻ അറിയാം. അതുകൊണ്ട് സ്വന്തം മാതാവിനെ നമ്മൾ പാർട്ട്ണറാക്കണം നമ്മുടെ ബിസിനസ്സിൽ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേച്ചു പോവാണ്, ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. സ്വന്തം പിതാവിനെ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിലേക്ക് കടന്നുപോയി, നമുക്ക് അഞ്ചു വയസ്സായത് ഉപ്പ കണ്ടിട്ടില്ല, പത്ത് വയസ്സായത് ഉപ്പ കണ്ടിട്ടില്ല, ഇടയ്ക്കൊക്കെ എപ്പോയോ കടന്നു വരും, എന്നിട്ട് തിരിച്ചു പോവുകയും ചെയ്യുന്ന പാവം പിതാവിനെ കാലങ്ങൾക്ക് ശേഷം അത് കൊടുത്തേക്ക് നമ്മൾ പിന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ, വിവാദം പറഞ്ഞു നിങ്ങൾ വിചാരിക്കല്ലേ, ഇടപെടാൻ വരൂല, കണക്ക് കൂട്ടാൻ വരൂല, പക്ഷേ അവർക്ക് കൊടുക്കണം നമ്മൾ. അത് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ആ ഭാര്യയ്ക്ക് ഒരു ശതമാനെങ്കിലും കൊടുത്താലേ. ഇല്ല, കുട്ടികൾ ടി വി ഓണാക്കുന്നു നിങ്ങൾ അറിയുന്നില്ല. ആത്മഹത്യ ചെയ്തു വലിയ വലിയ യൂട്യൂബേഴ്സ് വരെ, പെൺകുട്ടികൾ നാല് യൂട്യൂബർമാരാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. എന്താ കാരണം എന്നറിയോ? അതിൻ്റെയൊക്കെ കാരണങ്ങൾ നിങ്ങൾ പഠിച്ചു നോക്ക്. അതുകൊണ്ട് ദയവ് ചെയ്ത് ടെക്നോളജിയുടെ ലോകത്തേക്ക് അമിതമായി നമ്മൾ കടക്കല്ലേ. എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കിയിട്ട് നല്ല കണ്ടന്റ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? വേണേ നിങ്ങൾ ചെയ്തോ, അവകാശത്തോടു കൂടി പറഞ്ഞോ. വീഡിയോയും യൂട്യൂബിൽ ഇട്ടിട്ടില്ല, ആരൊക്കെയോ എൻ്റെ യൂട്യൂബിലേക്ക് ഇടുന്നുണ്ട് എന്നതല്ലാതെ ഇതേവരെ ഈ പ്രസംഗിക്കുന്ന സമയത്ത് പോലും ആയിരം രൂപ പോലും യൂട്യൂബിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ ഒന്നിൽ നിന്നും വരുമാനം വാങ്ങിക്കാത്ത ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, അതല്ല നമ്മുടെ വരുമാന മാർഗമാക്കേണ്ടത്. ആക്കണമെങ്കിൽ ആക്കിക്കോ, ഹലാൽ ഹറാമുകൾ നോക്കിയിട്ടല്ലാതെ യൂട്യൂബിന്റെ പോലും വരുമാനങ്ങൾ നമ്മളിലേക്ക് കടന്നു വരാൻ പാടില്ല. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങളുടെ, നമുക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം, നമുക്ക് ജോലി ചെയ്യാൻ അറിയാം, അത് നമ്മുടെ വരുമാന മാർഗമാണ്. ഇനി യൂട്യൂബിലൂടെ വരുമാന മാർഗം വരുന്നുവെങ്കിൽ വന്നോട്ടെ, പക്ഷെ വിശ്വാസികൾ എന്ന അർത്ഥത്തിൽ അതിന്റെ ഹലാലും ഹറാമും നോക്കിയിട്ടേ ആ വരുമാനം നമ്മൾ വാങ്ങിക്കാവൂ. എന്തിന്റെങ്കിലും പേരിൽ നമ്മൾ വാങ്ങിക്കരുത്. അതുകൊണ്ട് എൻ്റെ പെൺകുട്ടികളോട് നമ്മൾ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യരുത് എന്നതാണ്. ക്യാമ്പസിലേക്ക് പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, Is Allah is alive, അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ സംഘങ്ങളെ, പ്രിയപ്പെട്ട ജമാഅത്തിന്റെ, പ്രിയപ്പെട്ട മഹലിന്റെ അംഗങ്ങളെ, നിങ്ങളറിയണം, പെൺകുട്ടികളുടെ ചോദ്യം അതാണ്, അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ? എന്താ കാര്യം എന്നറിയോ? ഈ കാണുന്ന കൊറോണ വന്ന സമയത്ത് ഇവർ സെർച്ച് ചെയ്തപ്പോ രവിചന്ദ്രന്റെ മറ്റവരുടെ ഇവരുടേതൊക്കെ വീഡിയോ കണ്ട് കണ്ട് അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാൻ, ഇത് പറ്റൂ ഇത് പറ്റൂലേ? ഇനി കാലങ്ങൾ കുറെ കടന്നു പോയാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി ചെയ്യാൻ പോവാ, എല്ലാവർക്കും ഈക്വലായിട്ട് സ്വത്ത് വീതിക്കുക എന്ന് പറയുമ്പോ നിങ്ങളും ഒരു പക്ഷേ എന്തായി മാറും? നിങ്ങൾ ആ ഇത് ശരിയെന്നല്ലേ, ഈക്വലായിട്ട് തന്നെയല്ലേ വീതിക്കേണ്ടത് എന്നാണ്. എന്തുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്കറിയോ? ഞാൻ ഒരു ഉദാഹരണം പറയാം, ഇതാ വളരെ ശ്രദ്ധിച്ച് കേട്ടോ. രണ്ട് മക്കളെ വിളിച്ചിട്ട് വാപ്പ പറയാണ്, ഇതാ നിങ്ങൾ ദുബായിലേക്ക് പോയിക്കോ, ദുബായിലേക്ക് പോകുമ്പോ മോനെ നീ ഒരു മോളും ഒരു മോനും കൂടി പോവാൻ. എന്നിട്ട് മോനോട് പറയാണ്, മോനെ നീയാണ് റൂം എടുക്കേണ്ടത്, നീയാണ് പൈസ കൊടുക്കേണ്ടത്, നീയാണ് പിന്നെ ചെലവെടുക്കേണ്ടത്, എല്ലാം നീയാ എടുക്കേണ്ടത്. അതുകൊണ്ട് നിനക്കിതാ ഞാൻ പതിനായിരം റിയാല് തരുന്നു, അഥവാ ഏകദേശം രണ്ട് ലക്ഷം രൂപ തരുന്നു. ഇതാ മോനെ മോളെ, നീ റൂമിന് പൈസ കൊടുക്കണ്ട, നീ വാടക കൊടുക്കണ്ട, നീ തിന്നാനുള്ള ബില്ലൊന്നും കൊടുക്കരുത്. പക്ഷേ നീ എന്താക്കണം, ഇതാ നിനക്ക് ഞാൻ അയ്യായിരം രൂപ തരുന്നു. നിങ്ങളേതാ വാങ്ങുക? നിങ്ങൾ പറയും, നിങ്ങളേതാ വാങ്ങുക? രണ്ടാമത്തത്, കാരണം ഒരു റിസ്ക് ഇല്ലാത്തതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദീനിതേ പറഞ്ഞുള്ളൂ. എല്ലാ ഭാരവും ആണുങ്ങളെ തലയിക്കാണ്ട് വെച്ചെടുത്ത് നിങ്ങൾ നോക്കണം, നിങ്ങൾ ചെലവിന് കൊടുക്കണം, വസ്ത്രങ്ങൾ വാങ്ങണം, പാർപ്പിടങ്ങൾ വാങ്ങണം, എല്ലാ ഉത്തരവാദിത്തം പുരുഷനാണ്ട് വെച്ചെടുത്ത്. എന്നിട്ട് പറഞ്ഞ അയാൾക്ക് എന്താക്കാം, ഇരട്ടിയാക്കാം. കാരണം ഇയാൾക്കും കൂടി ചെലവാക്കേണ്ട ആളാണ്. ഇയാളെ കയ്യിൽ കൊടുത്തിട്ട് ഒന്നിനും ചെലവാക്കരുത്, നിന്റെ ഡ്രസ്സ് പുതിയാപ്പിള വാങ്ങിത്തരും, നിനക്കുള്ള ഭക്ഷണം അവർ വാങ്ങിത്തരും, ഇതൊന്നും ഈ ചെലവാക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് നിനക്ക് നേർ പകുതി എന്നുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടുന്ന കാര്യം, ഇവിടെ ഒരിക്കലും ഈക്വാലിറ്റി ഇല്ലാതെയാകുന്നില്ല. നമ്മൾ ആളുകൾ പറഞ്ഞ് വഞ്ചിക്കണം, രണ്ടുപേർക്കും രണ്ട് രീതിയിലാണ് സ്വത്ത് വികാസമെന്ന്. എങ്കിൽ ആ നിയമത്തിന്റെ കൂട്ടത്തിൽ വരട്ടെ, ഒരു മാസത്തിൽ അരി വാങ്ങിക്കുമ്പോ അയ്യായിരം രൂപ നിങ്ങളും കൊടുക്കണം, അയ്യായിരം പുരുഷനും തരണമെന്ന നിയമം വരുമ്പോ വേണമെങ്കിൽ നമുക്ക് ഈക്വൽ ആക്കാം എന്നതാണ്. ഇവിടെ ആ ഈക്വാലിറ്റി ഇല്ലല്ലോ. നമ്മളെ മലബാറിലെ ദീനുള്ള ആൾക്കാരൊക്കെ വീടെടുക്കണത് ഭാര്യന്റെ പൈസയും കൊണ്ട് വാങ്ങിയിട്ട് ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അബദ്ധം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് നമ്മളാ ഇതൊക്കെ ചെയ്യുന്നത്. പുരുഷാധിപത്യമല്ല ഇത്, ഉത്തരവാദിത്തമാണ്. ഇത് പുരുഷാധിപത്യമല്ല. പുരുഷൻ ഏറ്റെടുത്ത കബിൽത്തു നിക്കാഹ എന്ന് പറഞ്ഞ കബിൽത്തു മിൻക എന്ന് പറയണോ പറയണ്ടേ നിങ്ങൾ തീരുമാനിച്ചോ. എൻ്റെ ഒരു ഭാഷ ചെറിയൊരു അറിവ് പ്രകാരം അവിടെ ഒരു കിത്താത്ത് ഒരു മുറിവ് വരുന്നുണ്ട്, അതുകൊണ്ട് മിൻക ഉപയോഗിക്കണ്ട എന്നാണ് എൻ്റെ ഒരു ചെറിയ പഠനം. ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടേ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളിൻ. കബിൽത്തു നിക്കാഹ എന്ന് പറയുന്നതിലൂടെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഏറ്റെടുക്കൽ ഞങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഈ ഇരട്ടി എന്ന് പറയുന്ന സാധനമുള്ളത്. ഇങ്ങനെ സംശയങ്ങൾ നിരാകരിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളുണ്ടാകണം, ഉലമാക്കളോട് ചോദിക്കണം. അതുകൊണ്ട് നിർബന്ധമായും നമ്മൾ ശക്കില്ലാത്ത അള്ളാഹുലേക്ക് മാത്രം തിരിഞ്ഞ. നിങ്ങളൊരു കാര്യം അറിയോ? യു കെയിൽ നിന്ന് നടന്നിട്ടുള്ളൊരു പഠനമുണ്ട്. ആ പഠനത്തിൽ എന്താ പറഞ്ഞെന്നറിയോ? മയക്കുമരുന്നിൽ നിന്ന് മാറി നിൽക്കുന്നത് സൈക്കോളജിസ്റ്റുകളുടെ കൗൺസിലിംഗ് കൊണ്ടോ സോഷ്യോളജിസ്റ്റുകളുടെ സോഷ്യലിസം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭരണകർത്തങ്ങളെ കൊണ്ടൊന്നുമല്ല. മനുഷ്യനെ പിടിച്ചു നിർത്തുന്നത് സ്പിരിച്വാലിറ്റിയാണ് എന്നാണ് യു കെയിൽ നടന്ന പഠനം പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഉള്ളിൽ മതമുണ്ടെങ്കിൽ, ദീനുണ്ടെങ്കിൽ അവൻ മയക്കുമരുന്നൊക്കെ വിട്ടുനിൽക്കുന്നുള്ളതാണ്. അതില്ല എങ്കിൽ അതിലേക്ക് എടുത്ത് ചാടുമെന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു ധാരണ എന്താണെന്നറിയോ? മതം എന്ന് പറഞ്ഞാൽ നാളെ മരിച്ചു പോയിട്ട് അള്ളാഹു കാത്തു നിൽക്കുന്നു, അങ്ങനെ നരകമെങ്കിൽ നരകം, സ്വർഗമെങ്കിൽ നരകം, നഊദുബില്ലാ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അല്ല, ഈ ദുനിയാവിൽ നമുക്ക് സുന്ദരമായി ജീവിക്കേണ്ടതിന്റെ പേരാണ് ഏ ദുനിയാ ഓർ ആഖിറത് കി കാമിയാബി. അല്ലാഹ് സുബ്ഹാനഹു വ തആല ദിൻ മേ രഖി ഹൈ സിർഫ് दीन में रखी है। जअल अल्लाह सुब्हानहू व तआला अन-नजाह वल फलाह लिकुल्लिहिम फिद्दीन, फक़द लिकुल्लिहिम फिद्दीन। Almighty Allah subhanahu wa ta'ala puts all the success in this world and also hereafter only in the perfect deen. എല്ലാറ്റിന്റെയും മലയാളം ഒന്നാണ്. ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയം വേണോ? അത് ദീനനുസരിച്ചുള്ള ജീവിതത്തിലൂടെ മാത്രമേ നടക്കൂ.